നന്ദു എസ് ഐ ആയതറിഞ്ഞ ദേവയാനി അവളെ വിളിച്ച് അടുത്ത ദിവസം തന്നെ ഒരു വിരുന്ന് കൊടുക്കാൻ തീരുമാനിക്കുവാണ്. ഉച്ചയ്ക്കുള്ള ഫുഡ് മോൾ ഇവിടെ നിന്ന് കഴിച്ചേ പറ്റൂ, അനി ഇവിടുള്ളതുകൊണ്ട് മോൾക്ക് വരാൻ മടിയൊന്നും ഉണ്ടാവരുത് എന്നൊക്കെ ദേവയാനി ഒരുപാട് പറഞ്ഞപ്പോ നന്ദു വരാമെന്ന് സമ്മതിക്കുവാണ്. ഇതൊക്കെ ഒളിച്ചിരുന്ന് കേൾക്കുകയാണ് അനാമിക. അപ്പോ അവൾ എസ് ഐ ആയപ്പോ വല്യമ്മ അവൾക്ക് ഗംഭീര വിരുന്നൊരുക്കുവാണ്. നാളെ ആ യൂണിഫോം ഇട്ട് അവൾ ഇങ്ങോട്ട് കയറി വരുമ്പോ ഞാൻ അവളുടെ മുന്നില് വെറും വേലക്കാരിയെ പോലെ നിൽക്കേണ്ടി വരും, എന്നെ അതിന് കിട്ടില്ല എന്നൊക്കെ മനസ്സിൽ തീരുമാനിച്ച് അനാമിക സ്വന്തം വീട്ടിലേക്ക് പോവാണ്. ഇക്കാര്യമൊക്കെ അറിഞ്ഞ വേണു അനാമികയോട് ദേഷ്യപ്പെടുന്നുണ്ട്. മോളെ, നീ എന്തിനാ ആ നന്ദുവിനെ പേടിച്ച് ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? ഈ സമയത്താണ് മോൾ അവിടെ തന്നെ ഉണ്ടാവേണ്ടത്. ഇത് അവൾക്ക് പണി കൊടുക്കാൻ പറ്റിയ ടൈമാണ് എന്ന് വേണു പറയുമ്പോ അച്ഛൻ എന്തൊക്കെയായി പറയുന്നേ? അവൾ എസ് ഐ ആയില്ലേ, ഇനി എങ്ങനെ അവളുടെ തൊപ്പി തെറിപ്പിക്കാൻ പറ്റും എന്ന് അനാമിക ചോദിക്കുവാണ്. അത് കേട്ട് രേവതി, എന്റെ മോളെ, വേണുവേട്ടൻ പറഞ്ഞത് മോൾക്ക് മനസ്സിലായില്ലേ? നാളെ ദേവയാനി നന്ദുവിനെ വിളിച്ച് സൽക്കരിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയം ഫുഡില് മോള് വേണുവേട്ടൻ തരുന്ന മരുന്നങ്ങ് കലർത്തി കൊടുക്കണം. അതോടെ അവളുടെ യൂണിഫോം ഇട്ടുള്ള ആ ഷൈൻ ചെയ്യലൊക്കെ നിന്നോളും. പിന്നെ ആജീവനാന്തം അവള് ബെഡിൽ നിന്ന് ഒരേ കിടപ്പ് കിടക്കും. അങ്ങനെയുള്ള മരുന്നൊക്കെ വേണുവേട്ടന്റെ കയ്യിൽ ഇഷ്ടം പോലെയുണ്ട് മോളെ എന്ന് രേവതി മറുപടി കൊടുക്കുവാണ്. ഈ ഐഡിയ കൊള്ളാം അമ്മേ, അല്ലാതെ അവളുടെ എസ് ഐ പട്ടം തെറിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അച്ഛൻ ഏതായാലും ആ മരുന്ന് എന്റെ കയ്യിൽ തന്നു വിട്, ബാക്കി കാര്യം ഞാനേറ്റു. അത് നന്ദുവിന്റെ ഫുഡില് ഞാൻ ഒറ്റയ്ക്ക് കലർത്തി കൊടുത്തോളാം എന്നൊക്കെ അനാമിക പറഞ്ഞപ്പോ വേണു ആ മരുന്ന് അവളുടെ കയ്യിൽ കൊടുത്തു വിടുകയാണ്. അടുത്ത ദിവസം ദേവയാനി കിച്ചണിൽ കയറി അവൾക്കുള്ള സദ്യ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുവാണ്. ഞാൻ കൂടി സഹായിക്കാം അമ്മയെന്ന് പറഞ്ഞ് നയന അങ്ങോട്ട് വന്നപ്പോ അതിന്റെ ഒന്നും ആവശ്യമില്ല മോളെ, എല്ലാം റെഡിയായി കഴിഞ്ഞു. നിന്റെ അനിയത്തിക്ക് ഇഷ്ടമുള്ള എല്ലാ വിഭവങ്ങളും ഈ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. മോള് പോയി റെസ്റ്റ് എടുക്ക്, പിന്നെ നന്ദുവിനെ വിളിച്ച് ഉടനെ വരാൻ പറയണം എന്ന് ദേവയാനി ആവശ്യപ്പെടുവാണ്. അത് കേട്ട് നയന നന്ദുവിനെ വിളിക്കാനായി അവിടെ നിന്ന് പോകുന്നുണ്ട്. കുറച്ച് ടൈം കഴിഞ്ഞ് നന്ദു ഊണ് കഴിക്കാനായി അനന്തപുരിയിലേക്ക് വരുവാണ്. ദേവയാനി നയനയൊക്കെ വന്ന് അവളെ അകത്തേക്ക് സ്വീകരിച്ചിരുത്തുവാണ്. ഇതാണ് പറ്റിയ സമയം, വല്യമ്മ കിച്ചണിലേക്ക് വരുന്നതിന് മുമ്പ് ആ മരുന്നങ്ങ് ചേർത്തേക്കാം. എടി നന്ദു, ഇതാണടി എസ് ഐ ആയിട്ടുള്ള നിന്റെ അവസാനത്തെ പെർഫോമൻസ്. ഇനിയേ നീ തളർന്ന് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത വിധം കിടക്കാൻ പോവാണ്. ഇനി അനാമികയായിരിക്കും നിന്നെ പോലെ ഷൈൻ ചെയ്യാൻ പോകുന്നെ. ഇനി ഒരു ഡിപ്പാർട്ട്മെന്റും നിന്നെ സ്വീകരിക്കാൻ പോകുന്നില്ലടി എന്നൊക്കെ പറഞ്ഞ അനാമിക ആ മരുന്ന് ഒരു കറിയിൽ കലർത്തുവാണ്. എന്നാൽ ആ സമയം അകത്തേക്ക് വന്ന ദേവയാനി ആ കാഴ്ച കാണാൻ ഇടയാവുന്നുണ്ട്. എടി ദുഷ്ടേ, നീ എന്തു മരുന്നാടി ആ കറിയിലേക്ക് ചേർത്തിരിക്കുന്നേ? നന്ദുവിനെ കൊല്ലാനല്ലേ നിന്റെ ഉദ്ദേശം? ഞാനിപ്പോ വന്നില്ലായിരുന്നെങ്കി നന്ദു ഇത് കഴിച്ചേനെ. ഞാൻ ഉണ്ടാക്കിയത് കഴിച്ച് അവൾക്ക് വല്ലത് സംഭവിച്ചാലുണ്ടല്ലോ കുറ്റവാളി ഞാനാവില്ലായിരുന്നോ?
എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ആ കറിയെടുത്ത് അനാമികയുടെ മുഖത്തേക്കൊഴിക്കുവാണ്. വല്യമ്മ എന്തായി കാണിക്കുന്നേ? എന്റെ ദേഹം മൊത്തം വൃത്തികേടായി. എന്നെ കൊല്ലാനാണോ വല്യമ്മയുടെ ഉദ്ദേശം? ഞാൻ ചേർത്തിരിക്കുന്ന മരുന്ന് കൊല്ലാനുള്ളതൊന്നുമല്ല, അത് കിടപ്പിലാവാനുള്ളതാ. അല്ലാതെ അവൾക്കൊന്നും സംഭവിക്കില്ല. വല്യമ്മ ഇതാരോടും പറയരുത്, ഇതറിഞ്ഞാലേ എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും എന്നൊക്കെ അനാമിക ദേവയാനിയുടെ കാല് പിടിച്ച് കരഞ്ഞു പറയുന്നുണ്ട്. ശരി, ഇപ്രാവശ്യം ഞാൻ ക്ഷമിച്ചേക്കാം. ഇനി ഇതുപോലുള്ള തരികിടയുമായി നീ ഇതിനകത്തേക്ക് വന്നാലുണ്ടല്ലോ, നന്ദുവല്ല ഞാനായിരിക്കും നിന്നെ പിടിച്ചകത്താക്കാൻ പോകുന്നേ. പണ്ടൊരു പാല് കുടിച്ചതിന് ശേഷമാണ് തളർന്നു പോയതും എന്റെ കരള് പോയതൊക്കെ. എന്റെ മരുമകള് കരള് തന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ ലോകത്ത് തന്നെ ഉണ്ടാവില്ലായിരുന്നു. ഈ സംഭവങ്ങളൊക്കെ കൂട്ടി വായിക്കുമ്പോ ഇതിന് പിന്നിൽ ആരാന്നൊക്കെ എനിക്ക് മനസ്സിലായടി. ഞാൻ കാരണം അനിമോന്റെ ജീവിതം തകരണ്ടാന്ന് വിചാരിച്ച ഞാനെല്ലാം കണ്ടും കേട്ടും മിണ്ടാതിരിക്കുന്നത്. ഇനി നീ അത് മുതലാക്കാൻ ശ്രമിക്കരുത്. ഇനി നിന്നെ കിച്ചന്റെ പരിസരത്ത് പോലും കണ്ടുപോകരുത്. പോ എന്റെ മുന്നീന്ന് എന്ന് പറഞ്ഞ് ദേവയാനി നന്ദുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ശേഷം ബാക്കിയുള്ള വിഭവങ്ങളൊക്കെ നന്ദുവിന് വിളമ്പി കൊടുക്കുവാണ് ദേവയാനി. വല്യമ്മ അങ്ങോട്ട് മാറി നിക്ക്, ഞാൻ വിളമ്പി കൊടുത്തോളാം നന്ദുവിന്. ഈ അവസരം പിന്നെ കിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് അനി അങ്ങോട്ട് വരുവാണ്. എടാ, ഞങ്ങളൊക്കെ ഇത്രയും കാലം ഈ വീട്ടിലുണ്ടായിട്ടും നീ ഞങ്ങൾക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുത്ത് തന്നിട്ടുണ്ടോടാ? എന്നിട്ടിപ്പോ എവിടെന്നോ വലിഞ്ഞു കേറി വന്നവള് നിൽക്കുമ്പോ അവൻ അവൾക്ക് കറി വിളമ്പി കൊടുക്കണം പോലും എന്ന് പറഞ്ഞ് ജാനകി ചൂടാവുകയാണ്. അത് കേട്ട് മുത്തശ്ശി വന്ന്, ജാനകി നീ എന്തിനാ ഇപ്പോ പ്രശ്നം ഉണ്ടാക്കുന്നേ? നന്ദുമോളെ വലിഞ്ഞു കയറി വന്നവളെന്നൊക്കെ നീ വിളിക്കുന്നുണ്ടല്ലോ. മോളിപ്പോ ഒരു എസ് ഐ ആണ്, അത് നിനക്ക് എപ്പോഴും ഓർമ്മ വേണം ജാനകി. ദേവയാനി വിളിച്ചിട്ടാ അവൾ ഇങ്ങോട്ട് വന്ന് ഫുഡ് കഴിക്കുന്നേ. ആ ഒരു ബഹുമാനം നീ നന്ദുവിന് കൊടുത്തേ പറ്റൂ. അവളെ വായി തോന്നിയത് വിളിക്കാൻ നിനക്കും നിന്റെ മരുമകൾക്കൊന്നും ഇപ്പൊ യാതൊരു യോഗ്യതയുമില്ല ജാനകി എന്നു പറഞ്ഞ മുത്തശ്ശി അവരോട് ദേഷ്യപ്പെടുന്നുണ്ട്. വന്നു വന്ന് ഈ വീട്ടില് ഞാനും എന്റെ അനാമിക മോളൊക്കെ ഒരധികപ്പറ്റായി മാറിയല്ലേ അമ്മേ? നയനക്കും അവളുടെ കുടുംബത്തിന് മാത്രമല്ലേ ഈ വീട്ടിൽ സ്ഥാനമുള്ളൂ എന്ന് പറയുവാണ് ജാനകി. നിങ്ങൾക്കൊക്കെ ഞാനൊരു ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കുന്നില്ല മുത്തശ്ശി, ഞാൻ സ്റ്റേഷനിലേക്ക് തന്നെ തിരിച്ചു പോവാണ് എന്ന് പറഞ്ഞ് നന്ദു എഴുന്നേൽക്കാൻ ശ്രമിക്കുവാണ്. മോൾ എങ്ങോട്ട് പോവാ? അവിടെ തന്നെ ഇരിക്കും നന്ദു മോളെ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ ഇതൊക്കെ. മോൾ ഇതെല്ലാം കഴിച്ചിട്ട് ഇവിടെ നിന്ന് പോയാ മതി. ജാനകി പറയുന്നത് മോള് കാര്യമായിട്ട് എടുക്കണ്ട, അവളുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ. ഇന്ന് നീ തന്നെ വേണം ഈ ഭക്ഷണമൊക്കെ നന്ദുവിന് വിളമ്പി കൊടുക്കാൻ. നിന്റെ അനാമികയുണ്ടല്ലോ, അവള് യാതൊരു എതിർപ്പും കാണിക്കില്ല, അതെനിക്കുറപ്പാണ് അല്ലേ അനാമിക മോളെ? നിന്നെപ്പറ്റി ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എന്നെ കൊണ്ടത് പറയിപ്പിക്കരുത് എന്ന് ദേവയാനി അവളെ ഓർമ്മപ്പെടുത്തുവാണ്. അയ്യോ വേണ്ട വല്ലമ്മേ, നന്ദുവിന് അനി ഫുഡൊക്കെ എടുത്തു കൊടുക്കുന്നതില് എനിക്ക് യാതൊരു വിരോധവുമില്ല, എനിക്കതിൽ സന്തോഷേ ഉള്ളൂ. അവര് ഫ്രണ്ട്സ് അല്ലേ, അവര് വിളമ്പി കഴിച്ചോട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുവാണ് അനാമിക. ഇവൾക്ക് പെട്ടെന്ന് ഇതെന്തു പറ്റി? ഞാനും നന്ദുവായി അടുക്കുന്നതില് പ്രശ്നം ഉണ്ടാക്കുന്നവളായിരുന്നല്ലോ. ചിലപ്പോ നന്ദു യൂണിഫോം ഇട്ടതോടെ ഇവള് പേടിച്ചു കാണും. നീ കഴിക്ക് നന്ദു എന്ന് പറഞ്ഞ അനി നന്ദുവിന് ഫുഡൊക്കെ വിളമ്പി കൊടുക്കുവാണ്. അതൊക്കെ കഴിച്ചതിന് ശേഷം നന്ദു കുഞ്ഞിനെ കാണാനായി നവ്യയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. നവ്യേച്ചി അങ്ങോട്ട് വരാതിരുന്നല്ലോ, എനിക്കതിൽ വലിയ സങ്കടായിട്ടുണ്ട് എന്ന് നന്ദു പറയുമ്പോ, ഞാൻ മനഃപൂർവ്വം വരാതിരുന്നതാ മോളെ, അത് നിന്നോടുള്ള വിരോധം കൊണ്ടൊന്നുമല്ല. ആദർശേട്ടന്റെയും ആ ചന്തുമോളുടെയും മുഖമൊക്കെ കാണുന്നത് എനിക്കിപ്പോ ഇഷ്ടമല്ലെന്ന് നിനക്കറിഞ്ഞൂടെ? അതുകൊണ്ടാ ഞാൻ മുറിയിൽ തന്നെ ഇരുന്നത്. പിന്നെ നീ ഇന്നൊരു എസ് ഐ ആണ്, അപ്പോൾ തെറ്റാര് ചെയ്താലും അവർക്ക് ശിക്ഷ വാങ്ങി കൊടുക്കേണ്ടത് ആ ഉത്തരവാദിത്തം നിനക്കുണ്ട് മോളെ. ഇവിടെ നയനയോട് തെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടത്തെ ആദർശേട്ടനാണ്. ആദർശേട്ടനെ പോലൊരു ചതിയനെ നീ അകത്താക്കണം മോളെ. ഇനി അയാള് നയനെ പോലുള്ള പാവം പിടിച്ച പെൺകുട്ടികളുടെ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. അത് നീ വിചാരിച്ചാ തടയാൻ പറ്റും. അബിയെ പോലുള്ള നല്ല ഭർത്താക്കന്മാരെ കിട്ടാൻ ഭാഗ്യം വേണം. ആ ഭാഗ്യം ഏതായാലും നയനക്ക് കിട്ടിയിട്ടില്ല. അവളുടെ ഭർത്താവ് ഒരു പെൺകോന്തനായി പോയില്ലേ, അതൊക്കെ അവളുടെ വിധി. ഏതായാലും നീ ആദർശേട്ടനെ പിടിച്ചകത്തിടാനുള്ള കാര്യങ്ങൾ നോക്ക് നന്ദു എന്നൊക്കെ നവ്യ അവളോട് ആവശ്യപ്പെടുവാണ്. ഇതൊക്കെ കേട്ട് ദേഷ്യം വന്ന് നിൽക്കുവാണ് നന്ദു. മതി നിർത്ത് ചേച്ചി, ആദർശേട്ടനെ മോശക്കാരനാക്കിയതൊക്കെ മതി. നിങ്ങളുടെ ഭർത്താവ് വലിയ പുണ്യാളനാണല്ലോ. കാര്യം അറിയാതെയാ നവ്യ ചേച്ചി സംസാരിക്കുന്നേ. ആദർശേട്ടൻ ഒരു ചതിയനൊന്നുമല്ല, നിങ്ങളുടെ ഭർത്താവാ ചതിയൻ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അത് കേട്ട് ചേച്ചിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. ഈ കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് എന്നെ കൊണ്ടത് ചേച്ചി പറയിപ്പിക്കരുത്. ഞാൻ ഈ എസ് ഐ യൂണിഫോം ഇട്ടിരിക്കുന്നിടത്തോളം കാലം ആദർശേട്ടൻ ഒരിക്കലും അകത്താവില്ല. അത് ചേച്ചി വ്യാമോഹിക്കണ്ട. പിന്നെ പിടിച്ചു കൊണ്ടുപോയി ഇടിക്കേണ്ടത് നവ്യേച്ചിയുടെ ഹസ്ബൻഡിനെ തന്നെ ആയിരിക്കും, അങ്ങനെ എനിക്ക് തോന്നുന്നേ എന്ന് പറയുവാണ് നന്ദു. അധികാരം കയ്യിൽ കിട്ടിയപ്പോ നീയും ആദർശേട്ടന്റെ ഭാഗത്തായി അല്ലടി? അബിയുടെ കയ്യില് പണം കുറവായതുകൊണ്ടായിരിക്കും നീയൊക്കെ ആദർശേട്ടന്റെ ഭാഗത്ത് നിൽക്കുന്നേ. എന്നാലും ഞാൻ പറയുവാണ്, എന്റെ അബിയുടെ മുന്നില് നിൽക്കാനുള്ള അർഹത പോലും നിന്റെ ഒന്നും ആദർശേട്ടനില്ല. വലിയൊരു കൊച്ചുണ്ടായി, എന്നിട്ട് ഇപ്പോഴും മറ്റു പെൺകുട്ടികളുമായി കറങ്ങി നടക്കുവാ ഈ പറയുന്ന ആദർശേട്ടൻ. അബി ഇന്നലെ തിരിച്ചു വരുമ്പോ ആദർശേട്ടനെ റെസ്റ്റോറന്റിലിരുന്ന് ഒരു കാമുകിയുമായി സല്ലപിക്കുവായിരുന്നു. പാവം അബി, അവനത് എന്നോട് മാത്രമേ പറഞ്ഞുള്ളൂ. വീട്ടിലെ ബാക്കിയുള്ളവരെ അറിയിച്ച് അയാളെ നാണം കെടുത്താൻ നിന്നില്ല. അബിയെ പോലൊരു മാന്യനെ എനിക്ക് ഭർത്താവായി കിട്ടി. അയാളെയാണ് നീ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇടിക്കൂ എന്ന് പറഞ്ഞിരിക്കുന്നെ. നീ ഈ പറഞ്ഞത് ഞാൻ ക്ഷമിക്കില്ലടി. നിന്നെ ഇനി എനിക്ക് കാണണ്ട. എന്റെ കുഞ്ഞിനെ കാണാൻ നീ ഇനി ഇങ്ങോട്ടും വരണ്ട, കടക്ക് പുറത്ത് എന്നു പറഞ്ഞ് നവ്യ അവളെ ഓടിച്ചു വിടാൻ നോക്കുവാണ്. എന്നാ നന്ദു തിരിച്ചു വന്ന്, ഒന്ന് നിക്ക് ചേച്ചി, എനിക്ക് പറയാനുള്ളത് നിങ്ങളൊന്ന് കേൾക്ക്. ചേട്ടനല്ല, അബി തന്നെയാണ് കാമുകിമാരുമായി സല്ലപിക്കാറുള്ളത്, അത് റെസ്റ്റോറന്റിൽ വെച്ച്. ഈ ഇരിക്കുന്നത് ആരാണെന്ന് ചേച്ചി കണ്ണു തുറന്ന് നോക്ക്. ഈ വീഡിയോ ഞാൻ വരുമ്പോ എടുത്തതാണ്.
ഈ കാണുന്നത് ചേച്ചിക്ക് വിശ്വസിക്കാലോ. ആദർശേട്ടനെ വളരെ മാന്യൻ തന്നെയാണ്, ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കാറില്ല. എന്നാ അബി എന്ന് പറയുന്നവൻ ചേച്ചിയെ ദിവസവും പറ്റിച്ചുകൊണ്ടിരിക്കുവാണ്. കൂടുതൽ തെളിവുകള് എന്റെ കയ്യിലുണ്ട് ചേച്ചി. അതൊന്നിപ്പോ ചേച്ചിക്ക് കാണാൻ പറ്റില്ല. അതൊക്കെ ഒരു ദിവസം ഞാൻ പുറത്ത് വിടുന്നുണ്ട്. ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ആ വീഡിയോ ചേച്ചിക്ക് അയച്ച് നന്ദു അവിടുന്ന് പോവാണ്. പിന്നീട് അബി റൂമിലേക്ക് കയറി വന്നപ്പോ നവ്യ അവനെ തടഞ്ഞു നിർത്തുവാണ്. നീ ഏത് കാമുകിയോടൊപ്പം ചുറ്റിത്തിരിഞ്ഞാ ഇങ്ങോട്ട് കയറി വരുന്നത് എന്ന് നവ്യ ചോദിക്കുമ്പോ, അതെന്താ നവ്യ ഇങ്ങനൊരു ചോദ്യം? ഈ വീട്ടിലെ കാമുകിമാരുള്ളത് എനിക്കാണോ? നിങ്ങളുടെ ആദർശേട്ടനല്ലേ? നീ ഈ ചോദ്യം അയാളുടെ അടുത്ത് പോയി ചോദിക്ക്. ഞാനേ അന്തസ്സോടെയും അഭിമാനത്തോടെയും ജീവിക്കുന്നവനാ. ഞാൻ ഓഫീസിൽ നിന്ന് വരുവാ എന്ന് പറയുവാണ് അബി. മതിയാ കബി നിന്റെ ഈ നാടകമൊക്കെ. നിന്റെ കാമുകിയുമായി ഹോട്ടലിൽ ഇരിക്കുന്ന രംഗമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് നീ തന്നെയല്ലേ? എന്റെ മുന്നില് ഇനി നിന്റെ അഭിനയമൊന്നും വേണ്ട. നീ കൂടുതല് മാന്യം ചമയണ്ട അബി. സത്യം പറ, ആരാ ഇവള്? നീ എന്തിനാ ഇവളുമായി കറങ്ങാൻ പോകുന്നേ? നവ്യ അബിയെ കരണടിച്ചു പൊളിക്കുവാണ്.